إن الحمد لله الحمد لله رب العالمين نحمده ونستعينه ونستغفره ونؤمن به
ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يوم يعض الظالم على يديه يقول يا ليتني يقول يا ليتني اتخذت مع الرسول سبيلا.
അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റബ്ബ് സുബ്ഹാനഹു വ തആല സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരമകാരുണികനായ റബ്ബ് നമ്മിൽ സംഭവിക്കുന്ന വീഴ്ചകളൊക്കെ പുറത്ത് നമ്മളുടെ സൽക്കർമ്മങ്ങൾ പരിപൂർണമായും നമ്മിൽ നിന്നും സ്വീകരിച്ച് നാളെ പരലോകത്ത് ഉന്നതമായ ദർജകൾ, സ്വർഗത്തിന്റെ ഉന്നതമായ പദവികൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, നല്ല സൗഹൃദങ്ങൾ ലഭിക്കുക എന്നത് ഒരു വിശ്വാസിക്ക് ഈ ദുനിയാവിൽ വെച്ച് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ, പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ, നമ്മളുടെ പോരായ്മകളെ നമുക്ക് തിരുത്തി തരുന്ന സുഹൃത്തിന്റെ പോരായ്മകളെ നമുക്ക് തിരുത്താൻ കഴിയുന്ന, അങ്ങനെ പരസ്പരം ശാസിക്കുവാനും നന്മകൾ പങ്കുവെക്കുവാനും സന്തോഷങ്ങൾ പങ്കുവെക്കുവാനുമൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹമായി ഒരു നല്ല സുഹൃത്തിനെ ലഭിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സൗഭാഗ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാൻ സാധിക്കും, അസ്സദീഖു ഔഖദു മിനൽ ഖറാബ. ബന്ധങ്ങളെക്കാളും പലപ്പോഴും ഇഴുകിച്ചേരുന്നത് സൗഹൃദങ്ങളാണ് എന്ന്. മറ്റു ബന്ധങ്ങളെക്കാളും ഒരുപക്ഷെ ഇഴുകിച്ചേരാൻ സാധിക്കുന്നത് സൗഹൃദത്തിനാണ് എന്ന് നമുക്ക് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ സൗഹൃദത്തെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും എന്നാൽ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കുറെ മര്യാദകൾ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യന്റെ ഒരു പ്രകൃതമാണ് കൂട്ടുകൂടുക എന്നുള്ളത്. അത് പ്രകൃതിയാലെ മനുഷ്യന്റെ ഉള്ളിലുള്ള ഒരു കാര്യമാണ്. അതിനെ സംബന്ധിച്ച് നമുക്ക് കാണാൻ സാധിക്കും, അൽ മുഅ്മിനു യഅലഫു വയുഅലഫു വലാ ഖൈറ ഫീ മൻ ലാ യഅലഫു വലാ യുഅലഫു. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ ഇണങ്ങുന്നവനുമാണ് ഇണക്കുന്നവനുമാണ്. ഇത്തരത്തിൽ ഇണങ്ങാതെ അല്ലെങ്കിൽ ഇണക്കങ്ങൾ ഉണ്ടാക്കാതെ ഒറ്റപ്പെട്ട് മാറിക്കഴിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് യാതൊരു ഖൈറും ഇല്ല എന്ന് വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആ രൂപത്തിൽ ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നവനാണ് ഏറ്റവും നല്ലവൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അൽ മുഅ്മിനു അല്ലദീ യുഖാലിത്തുന്നാസ് വയസ്ബിറു അലാ അദാഹും. ജനങ്ങളോട് ഇഴുകിച്ചേരുകയും അങ്ങനെ ഇഴുകിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളിൽ ക്ഷമിക്കുകയും ചെയ്യുന്നവനാണ് ഏറ്റവും നല്ലവൻ എന്നാണ്.
അഫ്ളലു മിനൽ മുഅ്മിനി അല്ലദീ ലാ യുഖാലിത്തു النാസ വലാ യസ്ബിറു അലാ അദാഹും. ഒരുവനെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും അഫ്ളലായി മാറുന്നത് അങ്ങനെ സ്നേഹിക്കുമ്പോഴാണ്. അപ്പൊ ആ രൂപത്തിൽ സ്നേഹിക്കുവാനും സ്നേഹം വർദ്ധിപ്പിക്കുവാനും മുറിഞ്ഞു പോയതിനെ ഇണക്കി ചേർക്കുവാനുമൊക്കെ ഒരു വിശ്വാസിക്ക് കഴിയണം എന്നുള്ളതാണ്. ആ രൂപത്തിൽ സ്നേഹത്തെ വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗമടക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നതായിട്ട് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തദ്ഖുലൂനൽ ജന്ന ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാകാതെ നിങ്ങൾക്ക് സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. എന്നിട്ട് പറഞ്ഞു, വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടാതെ നിങ്ങൾക്ക് വിശ്വാസികളാകാൻ കഴിയില്ല. പരസ്പരം ഇഷ്ടപ്പെടാതെ നിങ്ങൾക്ക് വിശ്വാസികളാകാൻ കഴിയില്ല. എന്നിട്ട് പറഞ്ഞു, അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാസബൈതും, നിങ്ങൾക്കൊരു കാര്യം അറിയിച്ചു തരാം, അത് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ, അത് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഇഷ്ടമുണ്ടാകും, സ്നേഹമുണ്ടാകും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങളുടെ ഇടയിൽ നിങ്ങൾ സലാം വർദ്ധിപ്പിക്കുക. ഇന്ന് പലപ്പോഴും പരിചയമുള്ള, അടുപ്പമുള്ള, നമ്മളോട് ദീനീപരമായിട്ട് ബന്ധമുള്ള ആളുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നാണ് സലാം. അപരിചിതരിലേക്ക് അവരൊരു മുസ്ലിമാണെന്ന് അറിഞ്ഞാൽ പോലും ചിലപ്പോൾ ഒന്ന് കണ്ണെടുത്ത് നോക്കി കുനിഞ്ഞു നടക്കുന്ന അവസ്ഥയാണ് നമുക്കുള്ളത്. അപരിചിതരായാലും മുസ്ലിം എന്ന് ബോധ്യപ്പെടുമ്പോൾ നമ്മൾ സലാം പറയണം. ബന്ധങ്ങളിലുള്ളവരോട് സലാം പറയണം. എന്നും കാണുന്ന നാട്ടുകാരോട് നമ്മൾ സലാം പറയണം. അങ്ങനെ സലാം വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും ശരീരത്തെയും ഒക്കെ കൂട്ടിയിണക്കുന്ന ഒരു ഘടകമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇനി കൂട്ടുകാരെ കാണുമ്പോൾ തന്നെ, കൂട്ടുകാരെ നമ്മൾ നമ്മളുടെ ഇടയിലുള്ള നമ്മളുടെ കൂട്ടുകാരെ നമ്മൾ വിലയിരുത്തുമ്പോൾ തന്നെ രണ്ട് തരത്തിലുള്ള കൂട്ടുകാർ നമ്മളുടെ ഇടയിൽ സാധാരണ കാണാറുണ്ട്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, നമ്മളുടെ വേദനകളിലും പ്രയാസങ്ങളിലും ഒക്കെ ഇടപെടുന്ന, നമ്മളുടെ സന്തോഷങ്ങളിൽ നമ്മളോടൊപ്പം ആനന്ദിക്കുകയും ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ആത്മാർത്ഥമായ സുഹൃത്തുക്കളുണ്ട്. എന്നാൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന രൂപത്തിൽ നമ്മളോടൊപ്പം കൂടുന്ന കൂട്ടുകാരുണ്ട്. അവർ ഒരുപക്ഷെ നമ്മളുടെ വേദനകളിൽ മനസ്സറിഞ്ഞ് സന്തോഷിക്കുകയായിരിക്കും ചെയ്യുന്നത്. നമുക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങളുണ്ടാകുമ്പോ അവരും സന്തോഷിക്കുന്നത് പോലെ നമ്മളോടൊപ്പം നിന്ന് അഭിനയിക്കും. പക്ഷേ വാസ്തവത്തിൽ അവന്റെ ഉള്ളു മുഴുവൻ നമ്മളോടുള്ള പകയും നമുക്ക് ആ സന്തോഷമുണ്ടായതിലുള്ള വിദ്വേഷവുമായിരിക്കും. പുറമേ ചിരിക്കുമായിരിക്കും, പുറമേ വിഷമം അനുഭവിക്കും, അഭിനയിക്കുമായിരിക്കും. അങ്ങനെയുള്ള കൂട്ടുകാരുണ്ടാകും. അതുകൊണ്ട് തന്നെ കൂട്ടുകാരെ തെരഞ്ഞെടുക്കുമ്പോ പലപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുത, ഭൗതികമായ നേട്ടം അല്ലെങ്കിൽ ഭൗതികമായ ഒരു നേട്ടം കൊതിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ സുഹൃത്തുക്കളെ സ്വീകരിക്കരുത് എന്നുള്ളതാണ്.
ഭൗതിക നേട്ടം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു സൗഹൃദ ബന്ധം നമ്മൾ ഉണ്ടാക്കാതെ ഈമാനുള്ള മുഅ്മിനായ സത്യവിശ്വാസികളായ ആളുകളുമായുള്ള നമ്മളുടെ സൗഹൃദ ബന്ധം നമുക്ക് ഒരുപാട് ഖൈറും നന്മയും ഉണ്ടാക്കുമെന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ടാണ് അവിടെയൊക്കെ ഈമാനിനെ പരിഗണിക്കണം എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. പലപ്പോഴും നമ്മളുടെ കൂട്ടുകാരന്റെ വിശ്വാസത്തിലേക്കും കൂട്ടുകാരന്റെ കാഴ്ചപ്പാടുകളിലേക്കുമൊക്കെ പലപ്പോഴും വഴുതിപ്പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ആ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് ആത്മാർത്ഥമായ സുഹൃത്തുക്കളെ സ്വീകരിക്കുമ്പോൾ ആ വിഷയത്തിൽ ഈമാനിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണമെന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അർ-റജുലു അലാ ദീനി ഖലീലി, ഒരു മനുഷ്യൻ അവന്റെ കൂട്ടുകാരന്റെ മതത്തിലായിരിക്കും ഉണ്ടാകുക. അർ-റജുലു അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. അതുകൊണ്ട് ഓരോരുത്തരും സുഹൃത്തുക്കളെ സ്വീകരിക്കുമ്പോ, കൂട്ടുകാരെ സ്വീകരിക്കുമ്പോ നന്നായി തൊട്ട് നോക്കിക്കൊള്ളട്ടെ എന്നാണ്. അന്ന് ആലോചിച്ച് ഉറപ്പിക്കണം അവന്റെ കൂട്ടുകാരൻ ആരാണെന്ന് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരു താക്കീത് പോലെ അല്ലെങ്കിൽ ഒരു ചിന്തിക്കുന്ന ഒരു വാക്ക് നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തെരഞ്ഞെടുക്കുന്ന സൗഹൃദ ബന്ധവും കൂട്ടുബന്ധവും അത് ആരാണ് എന്നുള്ളത് വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ടാണ് നല്ലവരുമായി കൂട്ടുകൂടണമെന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ കൂനൂ മഅസ്സാദിഖീൻ, സൂറത്ത് തൗബയിലെ ഒരു വചനമാണ്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ, വിശ്വാസികളെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും കൂനൂ മഅസ്സാദിഖീൻ, സത്യവാന്മാരോടൊപ്പം നിങ്ങളാകുകയും ചെയ്യുക എന്നാണ്. സത്യവാന്മാരായ, സത്യവിശ്വാസികളായ, സത്യം പറയുന്ന സത്യസന്ധരായ സിദ്ദീഖീങ്ങളോടൊപ്പം സാദിഖീങ്ങളോടൊപ്പം നിങ്ങൾ ബന്ധം ചേരണം. ലാ തുസാഹിബ ഇല്ലാ മുഅ്മിന, ഒരു മുഅ്മിനെ അല്ല നിങ്ങൾ ആ രൂപത്തിൽ ആത്മാർത്ഥ സുഹൃത്തായി സ്വീകരിക്കരുത് എന്ന് ആ വിഷയത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് വിശ്വാസികൾ എന്ന നിലയിൽ നമ്മളുടെ പരലോകമാണ് നമുക്ക് വലുത്. ദുനിയാവിലെ ജീവിതം ഏതെങ്കിലുമൊക്കെ നിമിഷങ്ങളിൽ അവശേഷിക്കും, അവസാനിക്കും. ആ സമയത്ത് ആ അവസ്ഥയിൽ നമ്മളുടെ സുഹൃത്തുക്കൾ നമ്മളെക്കുറിച്ച് പറയുന്നത് അവനൊരു നല്ല മുഅ്മിനായിരുന്നു, അവൻ നല്ല ഒരു കറകളഞ്ഞ വിശ്വാസിയായിരുന്നു, സത്യസന്ധനായിരുന്നു, ഏവർക്കും ഉപകാരിയായിരുന്നു എന്ന രൂപത്തിൽ നന്മകൾ പറയുന്ന അവസ്ഥയിൽ ഒരു കൂട്ടുകാരനായിരിക്കെ നമുക്ക് വിടപെടയാൻ സാധിക്കണം. നല്ല കൂട്ടുകാരനെ കുറിച്ചും ചീത്ത കൂട്ടുകാരനെ കുറിച്ചും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയ ഒരു ഉപമ നമ്മൾക്ക് ഈ ഒരു സന്ദർഭത്തിൽ ഓർത്തിരിക്കൽ നല്ലതാണ്. രണ്ടു പേരുടെയും ഉപമയായി പറഞ്ഞത്, ഒന്നാമതായി കൊണ്ട് പറഞ്ഞത് നല്ല കൂട്ടുകാരന്റെ ഉപമ.
കസ്തൂരി വാഹകനെ പോലെയാണ്, അല്ലെങ്കിൽ കസ്തൂരി കൊണ്ടു നടക്കുന്നവനെ പോലെയാണെന്നാണ്. ഒരു ചീത്ത കൂട്ടുകാരന്റെ ഉപമയായി കൊണ്ട് പഠിപ്പിച്ചത് ഉലയിൽ ഊതുന്ന ഒരു ആളിനെ സംബന്ധിച്ച് ചേർത്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു കസ്തൂരി വാഹനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അടുക്കൽ അവന്റെ അടുക്കൽ നിന്നും ഒരുപക്ഷെ നിനക്ക് അവൻ നല്ല സുഗന്ധം തരും, അല്ലെങ്കിൽ നിനക്ക് അവനിൽ നിന്നും നല്ല സുഗന്ധം വാങ്ങിയെടുക്കാൻ സാധിക്കും. അതുമല്ലെങ്കിൽ അവനോടൊപ്പം ഒന്ന് ചേർന്നിരുന്നാൽ നല്ല സുഗന്ധം നിനക്ക് ശ്വസിക്കാനെങ്കിലും പറ്റും. എല്ലാ രൂപത്തിലും നിനക്ക് നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന്. എന്നാൽ ഒരു ഉലയിൽ ഊതുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇരുന്നാൽ നമ്മുടെ വസ്ത്രങ്ങൾ ഒന്നുകിൽ അത് കരി പിടിക്കും, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുമല്ലെങ്കിൽ അവിടെ ഇരുന്ന് നമുക്ക് ശ്വസിക്കാൻ കഴിയുന്നത് നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന, പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പുകയായിരിക്കും നമ്മൾക്ക് ശ്വസിക്കേണ്ടി വരിക. ഒന്നിനും ഒരു ഖൈറുണ്ടാവുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉപമ വെച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, എന്റെ കൂട്ടുകാരൻ ആരാ? ഈ പറയുന്ന നന്മകൾ കിട്ടാത്ത, ഒരു തരത്തിലും പരലോകത്തേക്കുള്ള ഒരു ഉപകാരവുമില്ലാത്ത, ഇഹലോകത്ത് തന്നെ നന്മയിലൂടെ സഞ്ചരിക്കാത്ത, തിന്മകളിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന, വേണ്ടാത്തരങ്ങളിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന, കുടുംബ ബന്ധത്തെ പോലും അറപ്പിക്കുന്ന, ഭാര്യ മക്കളോടുള്ള ബന്ധങ്ങളെ പോലും ഇല്ലാതാക്കി കളയുന്ന, അടിച്ചു പൊളിച്ച് സമൂഹത്തിനും നാട്ടിനും ഒരു ഗുണവുമില്ലാത്ത സൗഹൃദ ബന്ധങ്ങളുടെ ഒരു കാലമാണ്. നമുക്കറിയാം, മണിക്കൂറുകൾ അവർ ചിലവഴിക്കുന്നു. കൂടുതലും രാത്രിയിലാണ് അവരുടെ സഞ്ചാരങ്ങൾ, രാത്രിയിലാണ് അവരുടെ സമയം ചെലവഴിക്കലുകൾ. ഒരു ചായ അടിക്കാൻ, ചായ കുടിക്കാൻ കിലോമീറ്ററുകൾ സഞ്ചരിക്കുക, സുഹൃത്തുക്കൾ പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഫുഡുണ്ട്, അവിടെ കഴിക്കാൻ വേണ്ടി മണിക്കൂറുകളും കിലോമീറ്ററുകളും സഞ്ചരിച്ചു പോകുന്ന ഇന്നത്തെ കാലഘട്ടത്തെ സൗഹൃദ ബന്ധങ്ങളുടെ ഒരു ത്രില്ലാണതൊക്കെ. ആ രൂപത്തിൽ ഇന്ന് പിന്നെ സുഹൃത്ത് ബന്ധങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ലഹരിയുടെ ഉപയോഗങ്ങളായിട്ടും ഇത്തരം ആസ്വാദനങ്ങളുടെ ഒരു ബന്ധമായിട്ടും ഒക്കെ മാറുന്നുണ്ട്. എന്നാൽ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന, നാടിന് ഉപകാരപ്പെടുന്ന, ആ പ്രദേശത്തിന് ഉപകാരപ്പെടുന്ന കൂട്ടായ്മകളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു പണ്ട്. അത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കുമൊക്കെ നമ്മൾ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കണം. മഹാനായ ഖതാദ റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഇന്ന വല്ലാഹി റഅയ്ന അർ-റജുലു യുസാഹിബു മിനൻ നാസ്, നിശ്ചയമായും അള്ളാഹുവാണ് സത്യം, ഒരു വ്യക്തി ജനങ്ങളിൽ തന്നെ പോലെ ഉള്ളവരോടല്ലാതെ ഇത് സഹവസിക്കുന്നതായി നാം കണ്ടിട്ടില്ല. അതിനാൽ നിങ്ങൾ അള്ളാഹുവിന്റെ ദാസന്മാരിൽ സത്വൃത്തരോടൊപ്പം നിങ്ങൾ സഹകരിക്കുക, നിങ്ങൾ അവരോടൊപ്പം അവരെ പോലെയോ ഒക്കെ നിങ്ങൾക്കാകാൻ സാധിക്കും. ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒരു വ്യക്തി സത്വൃത്തരെ കൂട്ടുപിടിക്കുമ്പോ അവരോടൊപ്പമോ അവരെ പോലെയോ ഒക്കെ നിങ്ങൾക്ക് ആകാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ രൂപത്തിൽ സൗഹൃദം സ്ഥാപിക്കണമെന്ന് പറയുകയാണ്. മഹാനായ അബ്ദുറഹ്മാൻ നാസിർ സഅദി റഹിമഹുല്ല അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും, ഒരടിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് അവന് ലഭിക്കുന്ന സുഹൃത്ത്, നല്ല കൂട്ടുകെട്ട് എന്നുള്ളത്. മോശം കൂട്ടുകെട്ട് അവന്റെ പരീക്ഷണമാണെന്നാണ്. മോശം കൂട്ടുകെട്ട് അവന്റെ പരീക്ഷണമാണ്. ഒരു അടിമയ്ക്ക് അള്ളാഹു നൽകുന്ന ഒരു ശിക്ഷയാണ് യഥാർത്ഥത്തിൽ മോശപ്പെട്ട കൂട്ടുകാർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് നല്ല കൂട്ടുകെട്ട് അവനെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത് പോലെ ചീത്ത കൂട്ടുകെട്ട് അവനെ അധമനാക്കി തീർക്കുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല എന്നാണ് മഹാനായ സഅദി റഹിമഹുല്ല ആ വിഷയത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. മഹാന്മാരുടെ ഇത്തരത്തിലുള്ള വാക്കുകൾ നമ്മളെ ചിന്തിപ്പിക്കേണ്ടതാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് നന്മയുടെ കൂട്ടങ്ങൾ, നന്മയുടെ സംഘങ്ങൾ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ അനു അനുഗ്രഹത്തിൽ നമ്മളോടൊപ്പമുണ്ട്. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലുണ്ട്. നന്മയുടെ കൂട്ടങ്ങളും സംവിധാനങ്ങളും ഒക്കെയുണ്ട്. അവർ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന കൂട്ടങ്ങളാണ്. അവർ പ്രവാചകന്റെ ചര്യകളെ കൃത്യമായി പിൻപറ്റി സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന സംഘങ്ങളാണ്, കൂട്ടങ്ങളാണ്. ആ കൂട്ടത്തോടൊപ്പമാണോ നമ്മളുള്ളത്, അതല്ല മറ്റേതെങ്കിലുമൊക്കെ സംഘങ്ങളോടൊപ്പമാണോ നമ്മളുള്ളത് എന്ന് നമ്മളൊക്കെ ഒന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ നഷ്ടകാരികളും നാശകാരികളുമായി തീരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മളുടെ കൂട്ടുകാർ നല്ലതായിരിക്കണമെന്ന പ്രാർത്ഥന നമുക്കുണ്ടാകുക. ആ രൂപത്തിൽ നല്ല കൂട്ടുബന്ധങ്ങളോടൊപ്പം ജീവിച്ച് ആ രൂപത്തിൽ നന്മകൾ പ്രവർത്തിച്ച് നാളെ പരലോകത്ത് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അത്തരം സൗഭാഗ്യരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد. تقوا الله يا عباد الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, കൂട്ടുകാരൻ അവനെ തിരഞ്ഞെടുക്കുമ്പോ, അത്തരത്തിലുള്ള കൂട്ടുബന്ധങ്ങൾ നമ്മൾ സ്ഥാപിക്കുമ്പോ, അത്തരം ഇടപെടലുകൾ നമ്മൾ നടത്തുമ്പോ അവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തിയത്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു ചില വിലാപങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതായത് വിലാപം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തൊക്കെയോ ചിലത് ചെയ്തു പോയി, പിന്നീട് തിരുത്താനുള്ള സമയം ലഭിച്ചില്ല, പിന്നെ അവശേഷിക്കുന്നത് വിലാപം മാത്രമാണ്. അത്തരത്തിലുള്ള ഒരു വിലാപം അല്ലാഹു തആല അവിടെ പറയുന്നു. വയൗമ യഅദ്ദു യദൈഹി. അക്രമകാരികൾ അവരുടെ കൈകൾ കടിക്കുന്ന ദിവസം. എങ്ങനെയാണ് അവൻ അക്രമിയായി തീർന്നത്? എങ്ങനെയാണ് അവൻ ധിക്കാരിയായി തീർന്നത്? യഖൂലു, അവന്റെ അവൻ പറയുകയാണ്, അവന്റെ ആ പറച്ചിൽ നമുക്ക് മനസ്സിലാക്കാം. യാ ലൈതനി ഇത്തഖഅതു മഅ റസൂലി സബീല, എന്റെ നാശമേ, റസൂലിനോടൊപ്പം അല്ലെങ്കിൽ സത്യം ഉപദേശിച്ച, സത്യം പറഞ്ഞു തന്ന, വിശ്വാസത്തിലേക്ക് ക്ഷണിച്ച ആ ദൂതനോടൊപ്പം ആ ഒരു മാർഗം അതിന്റെ കൂടെ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പറഞ്ഞാൽ അവൻ അവിടെ ഇല്ലായിരുന്നു, അവൻ ആ പാതയിലല്ലായിരുന്നു, അവൻ പിഴച്ചു പോയിരുന്നു, അവന്റെ വഴി തെറ്റിപ്പോയിരുന്നു. ആ വഴിതെറ്റലൊക്കെ കഴിഞ്ഞ് അവൻ മരിച്ചു. അവൻ പരലോകത്തെത്തിയപ്പോൾ അവന് ചിന്ത വന്നു, റസൂലിന്റെ പാത, ആ ദൂതന്റെ പാത, അതൊന്നും ഞാൻ പിൻപറ്റിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് വിലപിക്കുകയാണ്. തീർന്നില്ല, തൊട്ടടുത്ത ആയത്തിൽ അള്ള പറയുകയാണ് അവന്റെ വാക്കുകൾ, യാ വൈലത്താ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല. യാ വൈലത്താ, എന്റെ നാശമേ, ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇന്ന ആളിനെ ഇന്ന ആളിനെ കൂട്ടുകാരനായി ഞാൻ സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. കണ്ടോ, ഇന്ന ആളിനെ എന്റെ സുഹൃത്തായി സ്വീകരിച്ചപ്പോഴാണ് ഞാൻ തെറ്റിയത്, ആ കൂട്ടത്തോടൊപ്പം ചേർന്നപ്പോഴാണ് ഞാൻ പിഴച്ചത്, അതിനോടൊപ്പം സഞ്ചരിച്ചപ്പോഴാണ് എനിക്ക് നഷ്ടം സംഭവിച്ചത്, ആ കൂട്ടായ്മയോടൊപ്പം ഉണ്ട ഉള്ളപ്പോഴാണ് ഞാൻ മരിക്കുന്നത്. എനിക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല, തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവർ കൂട്ടുകാരായിട്ട് എനിക്കില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് വിലപിക്കുകയാണ്. ലഖദ് അദല്ലനി അനിദ്ദിക്രി ബഅദ ഇദ് ജാഅനി. ലഖദ് അദല്ലനി അനിദ്ദിക്ർ, ഉത്ബോധനത്തിൽ നിന്നും ബോധനങ്ങളിൽ നിന്നും സത്യസന്ധമായ ആ പിന്നെ പാഠങ്ങളിൽ നിന്നും ഞാൻ പിഴച്ചുപോയി. അതൊക്കെ എനിക്ക് കിട്ടിയിരുന്നു. ബഅദ ഇദ് ജാഅനി, എനിക്ക് വന്നതിന് ശേഷം, യഥാർത്ഥമായ ബോധനം എനിക്ക് വന്നതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്തത്, പിഴച്ചുപോയത്. വകാന ശൈത്വാനു ലിൽ ഇൻസാനി ഖദൂല, നിശ്ചയമായും ശൈത്താൻ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ പരമവഞ്ചകനാണ്, അവൻ വഞ്ചിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്ന ഒരു രംഗം ഖുർആൻ പറയുന്നുണ്ട്. ഈ വിലാപം എങ്ങനെയാ വന്നത്? ദുനിയാവിൽ അവന് ലഭിച്ച ജീവിതത്തെ അവൻ ആസ്വാദനത്തിന്റെയും അടിച്ചു പൊളിക്കാനും തകർത്ത് പിന്നെ അവന്റെ തിളപ്പിനനുസരിച്ച് അതിനെ ഉപയോഗപ്പെടുത്താൻ അവൻ തുനിഞ്ഞിറങ്ങി. അതിന്റെ പേരിൽ അവന് സംഭവിച്ച നഷ്ടത്തെക്കുറിച്ച് ഓർത്ത് പരലോകത്ത് വിലപിക്കുക. തിരിച്ചു വരവിന് അവസ്ഥയുണ്ടോ? അവസരമുണ്ടോ? നന്മ ചെയ്ത് മുന്നേറുവാനും ആ തിന്മകളെയൊക്കെ ഇല്ലായ്മ ചെയ്യുവാനുള്ള അവസരമുണ്ടോ? ഇല്ല, എല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് തിരിച്ചറിവുകൾ നമുക്ക് പാഠമായി മാറണം. ആ പാഠങ്ങൾ നമുക്ക് തിരുത്തലുകളായി മാറണം. ആ തിരുത്തലുകളുമായി നമ്മൾ മരണപ്പെട്ടാൽ അള്ളാഹു പാപങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യും? പുറത്തു തരാൻ കഴിയും റബ്ബിന്. അവൻ അങ്ങനെ പുറത്തു തരുമെന്നാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇടയിൽ എപ്പോഴോ വായിച്ചു മറന്നുപോയ ഒരു സംഭവം, കുറെ സുഹൃത്തുക്കൾ അവർ ഒരു യാത്രയിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് മദ്യപിച്ച് ലഹരി നുണഞ്ഞ് അങ്ങനെ പിന്നെ ഒരു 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 കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കാർ ഒരു വലിയ ആക്സിഡന്റിൽ പെടുകയും അതിലുണ്ടായിരുന്ന ഒരു വ്യക്തി മരിക്കുകയും ബാക്കിയുള്ളവർ രക്ഷപ്പെടുകയും ചെയ്തു. ഇതൊരു ഗുണപാഠ കഥയായിരിക്കാം, നടന്ന സംഭവമാണെന്നൊന്നും അറിയില്ല. പക്ഷെ അതിൽ നിന്നൊരു പാഠമുണ്ട്. അതൊരു ഗുണപാഠമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. എന്താണ്? പിന്നീട് ആ മനുഷ്യൻ, ഈ ചെറുപ്പക്കാരനായ മരിച്ചുപോയ വ്യക്തി പിന്നെ പരലോകത്ത് വെച്ച് തങ്ങളുടെ തന്റെ കൂട്ടുകാരെയൊക്കെ കാണുകയാണ്. കാണുമ്പോ ആ കൂട്ടുകാരെല്ലാം സ്വർഗത്തിലേക്ക് പോകുന്നു, ഈ മനുഷ്യൻ നരകത്തിലേക്ക് പോവുകയാണ്. കാരണം തിന്മയിലായിരിക്കെ മരണപ്പെട്ടല്ലോ വ്യക്തി. അങ്ങനെ ഈ വ്യക്തി തന്റെ സുഹൃത്തുക്കളോട് ചെന്ന് ചോദിച്ചു അത്രേ, നിങ്ങൾ എങ്ങനെ സ്വർഗത്തിലേക്ക് പോയി? നമ്മളൊക്കെ ഒരുമിച്ച് കഴിഞ്ഞവരല്ലേ? ആ രൂപത്തിൽ ഒരുമിച്ച് അടിച്ചു പൊളിച്ച് ജീവിച്ചവരല്ലേ? ആ രൂപത്തിൽ സുഖാഡംബരങ്ങൾക്ക് പിറകെ ഓടി നടന്നവരല്ലേ? നിങ്ങളെങ്ങനെ സ്വർഗത്തിലേക്ക് പോയി എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു, നിന്റെ മരണത്തോടെ ഞങ്ങൾ നന്നായി, നിന്റെ മരണത്തോടെ, നിന്റെ വേർപാടോടുകൂടി ഞങ്ങൾ തിരിച്ചറിഞ്ഞ് ഞങ്ങൾ നന്നായി. ആലോചിച്ച് നിങ്ങൾ, ഇതുപോലെ നമുക്കും നമ്മളുടെ കയ്യിലൊരു അവസരം അതിപ്പോഴാണ്, ഈ സമയമാണ് നമ്മളുടെ അവസരം എന്ന് പറയുന്നത്. അടുത്ത നിമിഷം നമുക്കും എന്തും സംഭവിക്കാം. പലരും അങ്ങനെ വേർപാടുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഴപ്പവുമില്ലാതെ സംസാരിച്ചും കളിച്ചും ചിരിച്ചും കൊണ്ടിരുന്ന ആള് വീട്ടിലേക്ക് ചെല്ലുന്നു, മരണവാർത്ത കേൾക്കുന്നു. യാത്രയിൽ എല്ലാം പറഞ്ഞ് സംസാരിച്ച് എല്ലാ സന്തോഷവും പങ്കുവെച്ച് പിരിഞ്ഞുപോയ വ്യക്തിയെ പിന്നീട് ഡെഡ് ബോഡിയായി കാണേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളുടെ പരലോക ജീവിതത്തിലേക്കുള്ള ഒരു അമലുകൾ സമ്പാദിക്കുന്ന, പ്രതിഫലങ്ങൾ നേടാനുള്ള ഒരു മാർഗമായി ഈ ദുനിയാവിനെ കാണുന്നിടത്താണ് യഥാർത്ഥ ചിന്തകൾ കടന്നു വരുന്നത്. ആ രൂപത്തിൽ എല്ലാ രൂപത്തിലും നന്മയുടെ വക്താക്കളായി മാറാൻ, അങ്ങനെയുള്ള ബന്ധങ്ങൾ രൂപീകരിക്കാൻ, അങ്ങനെയുള്ള സൗഹൃദ കൂട്ടങ്ങളായി മാറാൻ, അത്തരം കൂട്ടങ്ങളിലൂടെ നന്മകൾ പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളും വീഴ്ചകളും പോരായ്മകളും ഒക്കെ അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. സത്യത്തിന്റെ കൂട്ടത്തോടൊപ്പം, സത്യത്തിന്റെ ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കാനും അവരോടൊപ്പം നന്മയുടെ ഒരു വക്താവായി പ്രവർത്തിക്കാനും ഒക്കെയുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ നന്മകൾ പരിപൂർണമായി നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുയെ, ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയ സത്യവിശ്വാസികളായ മുവഹ്ഹിദുകളായ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള മാതാപിതാക്കളും ഗുരുനാഥന്മാരും ബന്ധുമിത്രാദികളും പണ്ഡിതന്മാരും ഒക്കെയുണ്ട്. അള്ളാഹു അവരുടെ എല്ലാം ഖബറിടം വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ റഹ്മാനെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അവരുടെയൊക്കെ എല്ലാവിധത്തിലുമുള്ള പ്രയാസങ്ങൾ നീ നീക്കിക്കൊടുക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ സമ്പത്തിൽ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ ഉപജീവന മാർഗങ്ങളിൽ എല്ലാവിധത്തിലുമുള്ള പരിപൂർണമായ ഖൈറും ബർക്കത്തും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ സമാധാനവും നിർഭയത്വവും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളുടെ ഇണകളിലും മക്കളിലുമൊക്കെ നീ കൺകുളിർമ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. والحمد لله رب العالمين.